അപ്പോൾ ഗൈസ്, അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ആ അതേപോലത്തെ ഗ്ലാസ്സിന് നേരെ പകുതി പഞ്ചസാര, രണ്ട് ഏലക്കായ. ഈ പഞ്ചസാര പൊടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പരം പൊടിക്കാൻ കുറച്ച് നെയ്യ്, കുറച്ച് കറുത്ത മുന്തിരി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഈ റവേനെ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കട്ടെ. അധികം ചൂടാവണ്ട, കുറച്ച് മാത്രം ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രയേ വേണ്ടൂ. ഇത് ചൂടായതിൻ്റെ ശേഷം നല്ലോണം ചോന്ന് വരണ്ട, ഒന്ന് ഒന്ന് ചൂടായിട്ട് വന്നതിൻ്റെ ശേഷം നമുക്ക് തണിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ മിക്സിയിലിട്ടിട്ട് ഇനി ഒന്ന് പൊടിച്ചെടുക്കണം റവേന. എന്നിട്ടാണ് പിന്നെ അടുത്ത പരിപാടി ചെയ്യുക. നോക്കി നോക്കാം, ഏകദേശം ചൂടായി വരുന്നുണ്ട്. ചോക്കണ്ട, അതിലിടക്ക് ഞാൻ തീ ഓഫാക്കും. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നതാണ്. വേഗം ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. ആറിയ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന് തണിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം അതിലിടക്ക് ഞാൻ പഞ്ചസാര പൊടിച്ചിട്ട് കൊണ്ടുവരുന്നു, ഏലക്കായും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ ഇത് അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചിട്ട് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് റവ തണിഞ്ഞിട്ട് പൊടിച്ചെടുത്തിട്ട് വരണം. എന്നിട്ട് വേണം വീണ്ടും നമുക്ക് അതിനെ നെയ്യ് ഒഴിച്ചിട്ട് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ റവ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്, കണ്ടല്ലോ.
റവയും പൊടിച്ചെടുത്തു, പഞ്ചസാരയും പൊടിച്ചെടുത്തു. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണ്ടിക്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ അത്രയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം അത് ചൂടായി വരുമ്പോൾ പൊടിച്ച് വെച്ച റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ചൂട് തണിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയിലിട്ടിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാരയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യുക. വീണ്ടും കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതും കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിപ്പം നല്ല കണ്ടീഷനായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുമ്പോൾ ക്ലിയറായി വന്നോളും.
അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നതാണേ. എന്നിട്ടിത് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ തനിയെ. ഇതിൽ പാനിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് അപ്പം ഇതാക്കി. അപ്പം ഇതാ ഇവിടുന്ന് തണിയട്ടെ ഇത്. എന്നിട്ട് ഞാൻ മിക്സിയിൽ പൊടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇതാ ഒരു നുള്ളിങ്ങനെ ഉപ്പ് ഒന്ന് ഞാനിതിൽ വിതറി കൊടുക്കുന്നുണ്ടേ. എന്നിട്ടിത് തണിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാനിതാ മിക്സിയിലടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ടാവും. നെയ്യെല്ലാം കൃത്യമായിട്ടാണെങ്കിൽ ഇതേപോലെ ഉണ്ടാവും. നെയ്യ് പാകത്തിനല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പം ഉരുട്ടുമ്പം നമുക്ക് കണ്ട ഉരുണ്ട് വരുന്നില്ലേ? അപ്പം ഞാനിത് ഓരോന്നോരോന്നായി ഉരുട്ടിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ച് ഉരുട്ടിയെടുക്കാം. ലഡുവിൻ്റെ വണ്ണത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കണം. ഇതാ കണ്ട, ഇതേപോലെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളി റവ ലഡു റെഡിയാക്കി എടുക്കാം. ഇതാ കണ്ടല്ലോ. അപ്പം ഇതിലൊരു മുന്തിരിയും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ ലഡുവിൻ്റെ അകത്ത് ഒരു മുന്തിരിയും കൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ? ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതാ ഒന്ന് വെച്ചു. അപ്പോൾ ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് നമ്മളെ റവ ലഡു ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ് ഗൈസ്. ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ട് നല്ല അടിപൊളി ലഡു കണ്ടോ. ഇതാ ഇതാ. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ എടുത്ത ഒരു ഗ്ലാസ് റവയും അര ഗ്ലാസ് പഞ്ചസാരയും കൊണ്ട് ഇത്രയും ലഡുവാണ് ഉണ്ടാക്കിയത്. രണ്ട് നാല് ആറ് എട്ട് ഒന്ന് ഒമ്പതെണ്ണം. അതെ, ഒമ്പത് ലഡുവാണ് ഉണ്ടാക്കിയത്. ഇതാ കണ്ടല്ലോ, ഇതാ നല്ല അടിപൊളി ലഡുവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് റവ ലഡു. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.